ലോകം മുഴുവൻ ഊർന്നിറങ്ങി അണിനിരന്നു വന്നു ഒരു മലയാളിയുടെ കമന്റ് ബോക്സിൽ. ഒരൊറ്റ പാട്ടിൽ ഭാഷയും വേഷവും സംസ്കാരവും മറന്ന് ലോകഹൃദയങ്ങളിൽ ഒരാൾ ഇടം നേടി. അവന്റെ പ്രൊഫൈൽ തിരഞ്ഞു വന്ന അമേരിക്കക്കാരനും ആഫ്രിക്കക്കാരനും ഓസ്ട്രേലിയക്കാരനും ഇസ്രായേലിയും അറബിയും ചൈനക്കാരനുമൊക്കെ ഒരുമിച്ച് പറഞ്ഞ ഒരു പേരുണ്ട്, He is a Malayali. മലയാളിടാ. International ലെവലിൽ സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബിഗ് ഡോഗ്സ് എന്ന മ്യൂസിക് വീഡിയോയ്ക്ക് പിന്നിലെ റാപ്പർ ഹീറോ ലോകത്തിന്റെ മനം കവരുകയാണ്. സൂരജ് ചെറുകാട് എന്ന പേര് ഇന്റർനാഷണൽ ലെവലിൽ സൂപ്പർ റാപ്പർ എന്ന നിലയിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞു. മരണക്കിണറിൽ ഓടുന്ന ബൈക്കിലും കാറിലും ലൈവ് സ്റ്റണ്ട് നടത്തിക്കൊണ്ട് ഹനുമാൻ കൈൻഡ് അവതരിപ്പിച്ച റാപ്പ് സോങ് ഇതിനോടകം അൻപത് മില്യൺ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞു. Wait a minute, get it how you live it എന്ന് തുടങ്ങിയ മൂന്ന് മിനിറ്റും അൻപത്തിനാല് സെക്കൻഡുമുള്ള ഇംഗ്ലീഷ് റാപ്പ് നിർമ്മിച്ച് ഒരു മാസത്തിനിടെ യൂട്യൂബിൽ നാല് ദശാംശം എട്ട് കോടി വ്യൂസ് നേടിയ the great ഹനുമാൻ കൈൻഡ് അവനൊരു മലയാളിയാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ലോകമെങ്ങുമുള്ള സംഗീത പ്രേമികളെ തന്റെ ആരാധകരാക്കാൻ ഹനുമാൻ കൈൻഡ് എന്ന സാക്ഷാൽ സൂരജ് ചെറുകാടിന് ആ ഒരൊറ്റ പാട്ട് മതിയായിരുന്നു. മലയാളിയാണേലും ഇംഗ്ലീഷ് കേട്ടാൽ ആരും പറഞ്ഞു പോകും. ഇംഗ്ലീഷിലാണേൽ ഇവൻ പുലിയാണ് കേട്ട നല്ല അമേരിക്കൻ ഇംഗ്ലീഷ് കാച്ചും. മലയാളമാണേലോ നല്ല അസല് മലപ്പുറംകാരൻ. സൂരജ് ചെറുകാട് ചെക്കൻ ആഷ്ബുഷ് ആണെങ്കിലും ജനിച്ചത് ഇങ്ങ് കേരളത്തിലാണ്. മലപ്പുറത്തെ കൊണ്ടോട്ടിയിലാണ്. വളർന്നത് അമേരിക്കയിലെ ഹൂസ്റ്റണിലും. ഹൂസ്റ്റണിൽ നിന്ന് ബിരുദം നേടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. പിന്നീടുള്ള വിദ്യാഭ്യാസം കോയമ്പത്തൂർ പി എസ് ജിയിലായിരുന്നു. പഠനം പൂർത്തിയാക്കിയതിന് പിന്നാലെ ഗോൾഡ്മാൻ സാക്സിൽ ജോലി കിട്ടി. ഒൻപത് മുതൽ അഞ്ച് മണിവരെ വീട്ടുകാർക്ക് സന്തോഷം നൽകുന്ന ജോലി ചെയ്ത് ജീവിച്ച മകന് ബാക്കി സമയം സ്വന്തം സന്തോഷത്തിന് റാപ്പ് ചെയ്യാൻ മാതാപിതാക്കൾ അനുവദിച്ചു. കോളേജ്, പഠനം, നല്ല ശമ്പളമുള്ള ജോലി, വിവാഹം, വീട്, കുട്ടികൾ എന്നിങ്ങനെയുള്ള സോഫ്റ്റ് മെലഡീസാണ് മാതാപിതാക്കൾ സൂരജിൽ നിന്ന് പ്രതീക്ഷിച്ചത്. എന്നാൽ കിടിലൻ ബീറ്റുമിട്ട് ചെക്കനങ്ങ് ആടിക്കസറി ഇന്റർനാഷണൽ ലെവലിൽ. ചെറിയ റാപ്പ് ഇവന്റുകളിലൂടെയായിരുന്നു സൂരജിന്റെ തുടക്കം. ഫ്രീ സ്റ്റൈലിൽ നിമിഷാർദ്ധം കൊണ്ട് കാണികളെ ആവേശ കൊടുമുടിയിലെത്തിച്ച സൂരജ് വളരെ പെട്ടെന്ന് ആരാധകരുടെ മനം കവർന്നു. ബംഗളൂരു കേന്ദ്രമാക്കിയാണ് സൂരജ് സംഗീത ജീവിതം തുടങ്ങിയത്. പിന്നീട് ഹനുമാൻ കൈൻഡ് എന്ന പേരും സ്വീകരിച്ചു. ബഹുമാനം, ധൈര്യം, വിശ്വസ്തത എന്നിവയുടെ പര്യായമാണ് സൂരജിന് ഹനുമാൻ. അതും മനുഷ്യകുലം എന്ന വാക്കാണ് ഒരുമിച്ച് ചേർന്ന് ബാൻഡിന് ആ പേര് നൽകിയത്. കളരി എന്ന ട്രാക്കാണ് ഹനുമാൻ കൈൻഡിന്റേതായി ആദ്യം പുറത്തു വന്ന ആൽബം. അത് വേഗം ഹിറ്റായി. മലയാളി റാപ്പർമാരുടെ കൂടെ അസോസിയേറ്റ് ചെയ്ത ട്രാക്കുകളും super hit. Beer and Biryani, Genghis Damson, Rush Hour, Go to Sleep തുടങ്ങി തൊട്ടതെല്ലാം പൊന്നായതോടെ ചെക്കൻ കേറിക്കൊളുത്തി.
ഹനുമാൻ കൈൻഡിന്റെ റാപ്പുകൾക്കായി ആരാധകർ കാത്തിരുന്നു തുടങ്ങി. റെക്കോർഡഡ് ട്രാക്കുകളേക്കാൾ ആരാധകർ കാത്തിരുന്നത് ഹനുമാൻ കൈൻഡിന്റെ ലൈവ് പെർഫോമൻസുകൾക്കായിരുന്നു. ആ മാജിക്കൽ റാപ്പ് വേദികളെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിച്ചു. ഫഹദ് ഫാസിൽ, ജിതു മാധവൻ ചിത്രം ആവേശത്തിലെ സുഷിൻ ശ്യാം കമ്പോസ് ചെയ്ത the last dance എന്ന ട്രാക്ക് ചിട്ടപ്പെടുത്തിയതും ഹനുമാൻ കൈൻഡാണ്. ലോകം മുഴുവൻ ഹിറ്റായി മാറിയ ബിഗ് ഡോഗ്സ് ഹനുമാൻ കൈൻഡ് എഴുതിയത് വെറും ഇരുപത് മിനിറ്റ് കൊണ്ടാണ്. ഇരുപത് മിനിറ്റ് കൊണ്ട് റെക്കോർഡിങ്ങും പൂർത്തിയാക്കി. ഒന്ന് കൂട്ടി വായിച്ചു നോക്കിയേ. അതായത് മൊത്തം ഈ പാട്ട് നിർമ്മിക്കാൻ ആവശ്യമെന്ന സമയം നാൽപ്പത് മിനിറ്റ്. നാലര കോടിയിലേറെ ആളുകൾ കണ്ട റാപ്പ് വെറും നാൽപ്പത് മിനിറ്റ് കൊണ്ട് സെറ്റാക്കിയ ചെക്കൻ എങ്ങനാ പുലിയല്ലേ? ഇന്റർനാഷണൽ ലെവലിൽ ക്വാളിറ്റിയും പ്രൊഡക്ഷനുമാണ് ബിജോയ് ഷെട്ടിയുടെ സംവിധാന മികവിൽ ഒരുങ്ങിയ ഈ വീഡിയോയുടെ പ്രധാന ആകർഷണം. മലയാളിയായ മഷർ ഹംസയാണ് കോസ്റ്റ്യൂംസ്. റാപ്പർ ഹനുമാൻ കൈൻഡിനൊപ്പം മരണക്കിണറിൽ സുൽത്താൻ ഷെയ്ഖ്, ഇന്ത്യയുടെ മരണക്കിണറിൽ വണ്ടിയോടിക്കുന്ന അപൂർവം സ്ത്രീകളിൽ ഒരാളായ കശീഷ് ഷെയ്ഖ്, മുർ സലീം, മുഹമ്മദ് ഷദാബ് അൻസാരി എന്നിവരും പ്രത്യക്ഷപ്പെടുന്നു. ആരെയും പിടിച്ചിരുത്തുന്ന ദൃശ്യങ്ങൾക്ക് പിന്നിൽ അഭിനയ് പണ്ഡിറ്റാണ്. റിച്ച് ബാക്ക്ഗ്രൗണ്ടിൽ ട്രെൻഡി വസ്ത്രങ്ങൾ ധരിച്ച് റാപ്പ് ചെയ്യുന്നവർക്കിടയിലേക്കാണ് ഹനുമാൻ കൈൻഡ് കാഷ്വലായുള്ള സ്ലീവ്ലെസ് ബനിയനും ബാഗി ജീൻസും കോൺവേഴ്സും ഇട്ട് പ്രത്യക്ഷപ്പെടുന്നത്. ട്രാക്ക് അമേരിക്കൻ സ്റ്റൈൽ പിന്തുടർന്നപ്പോഴും വിഷ്വൽസ് ഇന്ത്യൻ പശ്ചാത്തലത്തിലായതാണ് റാപ്പിനെ മൊത്തത്തിലൊരു ലോക്കൽ ഫ്ലേവർ നൽകിയത്. റിയൽ ബൈക്ക് സ്റ്റണ്ടിങ്ങും തെല്ലും കൃത്രിമത്വം തോന്നിക്കാത്ത തരത്തിൽ മരണക്കിണർ വിഷ്വൽസുമെല്ലാം റാപ്പിന് കറക്റ്റ് റാപ്പോ തന്നെ സമ്മാനിക്കുന്നു. ഒരു തവണ കണ്ടവർ പോലും വീണ്ടും വീണ്ടും കണ്ടുപോകും. എന്തായാലും രാജ്യങ്ങൾ താണ്ടി ഹനുമാൻ കൈൻഡ് കമന്റ് ബോക്സ് സഞ്ചരിക്കുന്നുണ്ട്. ലോകം മുഴുവൻ ഇവിടെ ഒത്തുകൂടിയതുപോലെയാണല്ലോ എന്നാണ് ഹനുമാൻ കൈൻഡ് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയത്. ആരാധകർക്ക് സ്നേഹവും പങ്കുവച്ചു. എന്തായാലും മലയാളികളുടെ റാപ്പ് ബീറ്റ് ദേ ഇപ്പോ ഒരു ഇന്റർനാഷണൽ മുതലുകൂടി നമുക്കുണ്ടാക്കിയിട്ടുണ്ട്.